പെരളശ്ശേരിയിലെ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു കാര്യാലയം ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുക വഴി മാറാത്തത് മാറുമെന്ന് യാഥാർത്ഥ്യമാണ്, സത്യമാണ്, അടിസ്ഥാനപരമാണ് എന്ന് ഞങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നുണ്ട്. കാരണം പെരളശ്ശേരി ഒരു പാർട്ടിയുടെ പതാക മാത്രമേ പറന്ന് കളിക്കാറുള്ളൂ, ഒരു പാർട്ടിയുടെ ശബ്ദം മാത്രമേ അനുവദിക്കാറുള്ളൂ. ഇവിടെ മറ്റു പാർട്ടികളുടെ അനുഭാവികളും പ്രവർത്തകരും ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ തങ്ങളുടെ പതാക മാത്രം പാറിയാൽ മതി, തങ്ങളുടെ ശബ്ദം മാത്രം കേട്ടാൽ മതി, തങ്ങളുടെ പ്രവർത്തനം മാത്രം നടത്തിയാൽ മതി. ഈ ഫാസിസ്റ്റ് നിലപാടാണ് ഇക്കാലം അത്രയും മറ്റൊരു രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ പ്രവർത്തനം സ്വതന്ത്രമായി അവരുടെ പ്രവർത്തനം നടത്താൻ സാധിക്കാതെ വന്നത്. പക്ഷേ ഈ കാലം മാറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ തേരോട്ടത്തിന്റെ ആരംഭമാണ് ഈ പെരളശ്ശേരിയിലെ കാര്യാലയ ഉദ്ഘാടനത്തോടുകൂടി നടക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇതിനെതിരായിട്ടുള്ള പ്രതിരോധവും മാർക്സിസ്റ്റ് പാർട്ടി ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യാലയം ഇതിന്റെ കെട്ടിടത്തിന്റെ ഉടമയായ ശ്യാമള ചേച്ചിയുടെ വീട്ടിലേക്കാണ് ബോംബേറ് നടത്തിയത്. ഞാൻ ചോദിക്കാൻ അപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടി വീണ്ടും കണ്ണൂർ മോഡൽ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരള മോഡൽ ജനങ്ങൾ തിരസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ തന്നെ കണ്ണൂർ മോഡലും തിരസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇപ്പോഴ് മാർക്സിസ്റ്റ് പാർട്ടി വീണ്ടും കണ്ണൂർ മോഡൽ നടപ്പിലാക്കാൻ വേണ്ടി ഈ ജില്ലയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ മോഡൽ? കണ്ണൂർ മോഡൽ എന്ന് പറയുന്നത് വാക്കത്തിയും കൊലക്കത്തിയും ബോംബേറും കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുന്ന, അമർച്ച ചെയ്യുന്ന പുതിയ ഈ രാഷ്ട്രീയമാണ് കണ്ണൂർ മോഡൽ എന്ന് പറയുന്നത്. ആ കണ്ണൂർ മോഡൽ മാർക്സിസ്റ്റ് പാർട്ടി ഇതാ വീണ്ടും നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, കാലം മാറിയിരിക്കുന്നു. ഇനി നിങ്ങൾ കണ്ണൂർ മോഡലിൽ നടപ്പാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട. ഈ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ ഈ നിങ്ങളുടെ കണ്ണൂർ മോഡൽ കുഴിച്ചു മൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. എന്താ മാർക്സിസ്റ്റ് പാർട്ടി ആഗ്രഹിച്ചതെന്നറിയോ? ഇവിടെ ബി.ജെ.പി പ്രവർത്തകരുടെ വീടിന് ബോംബെറിയുക, ബി.ജെ.പി പ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമിക്കുക, കെട്ടിടം നൽകിയിട്ടുള്ള വീട്ടുടമയെ ബോംബെറിഞ്ഞ് ഭീഷണിപ്പെടുത്തുക, ഭീതി പടർത്തുക, ഇതിലൂടെ ഭാരതീയ ജനതാ പാർട്ടിയെ പ്രകോപിപ്പിച്ച് തിരിച്ചടി ഉണ്ടാക്കി ഒരു സംഘർഷം ഈ കണ്ണൂർ ജില്ലയിൽ വീണ്ടും ഉണ്ടാക്കിയെടുക്കുക. അതുവഴി തങ്ങൾക്കൊരു രക്തസാക്ഷിയെ കിട്ടിയാൽ അത് വളരെ ഗുണകരമായിരിക്കും എന്നുള്ളതാണ് അവരുടെ നിഗമനം.